ഇത്രയേ ഉള്ളൂ ചാമ്പയ്ക്ക, ബാക്കിയൊക്കെ പോയി. മഴയായതുകൊണ്ട് മധുരം കാണത്തില്ലായിരിക്കും. ആ ശരിയാപ്പാ, അതിനെ എങ്ങനെ പറിക്കും?
അത് വലിച്ചിറക്കണം.
നല്ലതാ ഇത് തോരൻ വെച്ച് കഴിക്കാൻ, ഉണ്ടപ്പാവയ്ക്ക. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ മഴയൊന്നുമില്ലാതെ നല്ല തെളിഞ്ഞ് കിടക്കുവാണ്. നല്ലൊരു കാലാവസ്ഥ, അടിപൊളിയാണ്. നമുക്കപ്പോൾ ഇന്ന് മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാം രാവിലെ. ഈ മഞ്ഞ റോസ് നമുക്ക് അഞ്ച് പൂവുണ്ട്, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, കുറേ കൂടെ വിരിയും. ചുമന്ന റോസ് പിന്നെ ഒരു മൊട്ടുണ്ട്, ഇതേ അവിടെ ഒരു മൊട്ടുണ്ട്. ചാമ്പയ്ക്ക ഇത്രയേ ഉള്ളൂ ചാമ്പയ്ക്ക, ബാക്കിയൊക്കെ പോയി, പഴുത്ത് നിൽക്കുക. മഴയായതുകൊണ്ട് മധുരം കാണത്തില്ലായിരിക്കും. അപ്പം ഇന്ന് നമുക്ക് രാവിലെ നമ്മുടെ തോട്ടത്തിൽ പോയി കുറച്ച് വിളവെടുപ്പ് നടത്താം. ഇന്നത്തെ വിളവെടുപ്പ് എന്ന് പറയുന്നത് കോവയ്ക്ക മാത്രമല്ല, പച്ചമുളകും ഉണ്ട്. പച്ചമുളകും റെഡി ആയിട്ടുണ്ട്.
പോകാൻ കയറി പോകാതെ അങ്ങോട്ട് കയറി.
മേളിലോട്ട് പോയോ? ആ ശരിയാപ്പാ, അതിനെ എങ്ങനെ പറിക്കും?
അത് വലിച്ചിറക്കണം. അതെ.
ദേണ്ട അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ഒരു കായ അവിടെ കിടപ്പുണ്ട്,
ആ.
ഒരു കഥേന് കിടക്കുന്നു. അതാ മരത്തേലോട്ട് കേറിപ്പോയേ. പച്ചമുളക് നിൽക്കുന്നുണ്ട്.
ഇതിലൊക്കെ ഉണ്ട് പച്ചമുളക്. എരിവുള്ള പച്ചമുളകാണോ ഒന്ന്?
അതൊക്കെ തന്നെ ഇതവിടെ പറിക്കാനുണ്ട്, പറിക്കണം.
ആ ഉണ്ടോ? അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും കോവയ്ക്ക കിട്ടി. ഇന്നത്തെ വിളവെടുപ്പാ. കുഴപ്പമില്ലല്ലേ?
ഓ
നല്ലതായിട്ട് കിട്ടി.
ഇയാളുടെ പറിക്കാനുണ്ട്.
ആ,
അപ്പം അത്രയും
പച്ചമുളക് പറിക്കേനി.
ഇനി ഇനി
കോവയ്ക്ക പറിക്കുവാണോ?
അയാൾ പറിച്ചോണ്ട് അവിടെ അവിടെ നിന്നാൽ
ആ, നമുക്ക് പാവയ്ക്കയും ആയിട്ടുണ്ട്, പക്ഷെ അത് പറിക്കാറായിട്ടില്ല.
പറിക്കാനുണ്ട്.
ഉണ്ടോ?
പിന്നെ പറിക്കണം.
അപ്പോൾ നമുക്ക് പാവയ്ക്ക ആയിട്ടുണ്ട്. ഈച്ചയൊന്നും കുത്താതിരിക്കാൻ അപ്പം ഇങ്ങനെ കവറും കൊണ്ട് കെട്ടിയിട്ടേക്കുവാ.
പാവയ്ക്ക പറിക്കട്ടെ.
ആ,
ഓ, ഇതിനകത്തല്ലേ ഈച്ച കയറിയത്.
കയറിയോ? ചുമന്ന കളറാണോ?
അല്ല,
കെട്ടിയിട്ടിട്ടും ഈച്ച കയറിയോ?
ചില വലിയ കവർ വേണം.
ഈ മുളയുടെ കമ്പ് നമ്മൾ ഈ സൈഡിലോട്ടുള്ള ശീലങ്ങളൊന്നും ഓടിക്കാത്തോണ്ടേ മരം നിൽക്കുന്ന പോലെ നിൽക്കുന്നേ. നല്ല രസമുണ്ട്.
പറിക്കട്ടെ.
ആ,
ഇവിടെ പറിച്ച് ഒത്തിരി
ഉണ്ടപ്പാവയ്ക്കാ
ചില വീഴും.
ഇനിയാവോ?
പറിച്ചപ്പോൾ ഒരു കൂട്ടാൻ വേണമല്ലോ.
പാവയ്ക്ക ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വലുതാകും, അത്രയേ ഉള്ളൂ. അല്ല, ഒരുപാട് നീളം വെക്കത്തില്ല. നല്ലതാ ഇത് തോരൻ വെച്ച് കഴിക്കാൻ. ഉണ്ടപ്പാവയ്ക്ക. ഇനിയുണ്ട്, നിപ്പുണ്ട്, അതൊന്നും ആയില്ലെന്ന് തോന്നുന്നു.
ആയില്ല, മേളിലൊരെണ്ണം അത് പറിക്കണം.
ആ, കവറ് കുത്താതെ വെച്ചേക്കുവാണോ?
അതവിടെ എത്തത്തില്ലായിരുന്നല്ലോ അപ്പോഴത്തേന്.
ആ, രണ്ട് മൂന്നാലൂടെ ഉണ്ടായിരുന്നെങ്കിൽ മതിയല്ലേ?
അത് മതി. ചെറിയൊരു തോരൻ ഉള്ളി
ഇച്ചിരി തേങ്ങയും നമ്മുടെ പച്ചമുളകും ഒക്കെ ഇട്ട് ഒരു തോരൻ.
പച്ചമുളക് പറിക്കാണ്, കുറച്ച് പറിക്കാം.
ആ,
അവിടെ നിൽക്കട്ടെ, എല്ലാം വേണ്ട.
മതിയല്ലോ.
ഇതേണ്ടപ്പ ഉണ്ടപ്പാ.
അവിടെ നിൽക്കട്ടെ.
ആണോ?
എല്ലാം കൂടെ വേണ്ടല്ലോ, നമ്മുടെ ആവശ്യത്തിന് പറിച്ചാൽ പോരെ. ഏ ഇന്നത്തേക്ക് മതിയല്ലോ. കൊണ്ട് എല്ലാം നാളെ പറിക്കാം. എല്ലാം നാളെ പറിക്കാം.
ആ ഇതൊക്കെ
നാളെ പറിക്കണം, മൂത്ത് പോകും.
ആ. അപ്പം ഇന്നത്തെ കൂട്ടാൻ കൂട്ടാൻ വേണ്ടിയുള്ള പച്ചമുളകും കിട്ടിയിട്ടുണ്ട് നമ്മുടെ തോട്ടത്തിൽ നിന്ന്. അപ്പം ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞ് നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടി നമ്മുടെ തോട്ടത്തിൽ നിന്ന്. കോവയ്ക്ക നമുക്ക് മെഴുക്കുരട്ടി വെക്കാം, പാവയ്ക്ക നമുക്ക് തോരനും വെക്കാം. അതിൻ്റെ അകത്തിടാൻ നമുക്ക് പച്ചമുളകും കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനൊരു കുഞ്ഞടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ നിന്ന് പച്ചക്കറികളൊന്നും മേടിക്കണ്ട. നമ്മൾ തന്നെ കൃഷി ചെയ്ത പച്ചക്കറി വെച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. കോവയ്ക്കേന്ന് കുറച്ച് കവറിലേക്കാക്കുവാണ്. അടുത്ത സെറ്റും അമ്മ എടുക്കുന്നുണ്ട്. നമ്മൾ നട്ട പച്ചക്കറി നമ്മൾ മാത്രം കഴിച്ചാൽ പോരാല്ലോ, നമ്മുടെ ബന്ധുക്കൾക്കും കൊടുക്കാം അല്ലേ അമ്മ?
ഇത് മതിയല്ലോ നമുക്ക്.
ആ
അപ്പം നമ്മളത് വീതവും.
ആ കോവയ്ക്ക മൂന്ന് വീതമാക്കി. അപ്പം ഇന്ന് രാവിലത്തെ നല്ല കുറേ കാഴ്ചകളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.